Hello guys, welcome back to Sakudumbam Vlogs. Sakudumbam വ്ളോഗ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ വിഭവം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ നിത്യ വഴുതനങ്ങ മെഴുക്കുവരട്ടി വെക്കുന്നതാണ്. അപ്പം ഇന്നലെ നമ്മൾ ഷോർട്സിൽ കാണിച്ചായിരുന്നു, അമ്മയ്ക്ക് തൊഴിലുറപ്പിന് പോയപ്പം അവിടുത്തെ രാജമ്മ എന്ന് പറയുന്ന അമ്മ അമ്മയ്ക്ക് കുറച്ച് നിത്യവഴുതനങ്ങയും മൂന്ന് പാഷൻ ഫ്രൂട്ടും കൊടുത്തതിൻ്റെ വീഡിയോ നമ്മൾ ചായ കുടിക്കുന്ന ഷോർട്സിൻ്റെ കൂടെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും പറഞ്ഞായിരുന്നു നിത്യവഴുതനങ്ങ മെഴുക്കുവരട്ടി വെക്കുന്നതിൻ്റെ വീഡിയോ ചെയ്യണേ, എങ്ങനെയാണെന്ന് കാണിക്കണേ എന്നുള്ളത്. അപ്പം അത് ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം മെഴുക്കുവരട്ടി വെക്കുന്നത് അമ്മയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളൊക്കെ അമ്മ പറയും.
ഹലോ, രാവിലെ എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. ഇന്നലെ നിത്യവഴുതനങ്ങ കൊണ്ടുവന്നപ്പോൾ അത് മെഴുക്കുവരട്ടി വെക്കുന്നത് കാണിക്കണമെന്ന് പറഞ്ഞു. അത് പ്രത്യേകിച്ച് അതിനൊന്നുമില്ല. നമ്മൾ നിത്യവഴുതനങ്ങ അത് മൊത്തം ഇച്ചിരി മൂത്തതായിരുന്നു. അതിൻ്റെ കുരുവൊക്കെ ഉണ്ടോ, അത്രയും കുരുവെല്ലാം അടത്തി കളഞ്ഞിട്ട് അത് പിന്നെ നമ്മൾ എടുത്തെടുത്ത് ഇങ്ങനെ നാലായിട്ട് ഞാൻ കഷ്ണിച്ചിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ ഇട്ട് വെള്ളത്തിനകത്തിട്ട് അരിഞ്ഞ് വെക്കണം. അരിഞ്ഞ് വെച്ചിട്ട് പിന്നെ അത് വെള്ളം കോരിയിട്ട് വേണം നമുക്ക് ബാക്കി പരിപാടിയൊക്കെ ചെയ്യാനായിട്ട്. പിന്നെ കൊച്ചുള്ളി അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അതെല്ലാം പൊളിച്ച് അത് വൃത്തിയാക്കണം. എന്നിട്ടാണ് അത് നമ്മൾ മെഴുക്കുവരട്ടി വെക്കുന്നത്. രാവിലെ തകട തീട പണിയാണ് ഇവിടെ ഭയങ്കര. കുഞ്ഞവിടെ കിടന്നിപ്പം ബഹളം വെക്കും. അതിന് പിന്നെ വീഡിയോ എടുത്തില്ലെങ്കിൽ അവൻ്റെ അടുത്തോട്ട് ഓടേണ്ടി വരും. വീഡിയോ എടുപ്പം അന്നേരം കഴിയും. അത് കാരണം ഞാൻ രാവിലെ ഓരോന്നോരോന്ന് പയ്യെ പയ്യെ ചെയ്ത് വരിക. ഒക്കെ ഞങ്ങൾക്ക് ചെയ്ത് വെച്ചിട്ട് വേണം ഞങ്ങൾക്ക് തൊഴിലുറപ്പിന് പോകാൻ. എനിക്ക് അന്നേരം പിന്നെ ഇതിനകത്ത് എല്ലാം കൂടെ ചെയ്യുന്നതൊക്കെ ഇനിയും പെട്ടെന്നൊന്നും ഒത്തിരി കാണിക്കാൻ പറ്റത്തില്ല. അതാണ് ഓടിച്ചത് ഞങ്ങളിപ്പം കാണിക്കുന്നത്. ഇത് മൂത്ത ഇളയതാണെങ്കിൽ, അതായത് കിളുന്നതാണെങ്കിൽ നമുക്ക് ഇതോട് കൂടി അരിയാം. ഇത്ര മൂത്തായത് കണ്ടോ, ഇതിങ്ങനെ ഇങ്ങനെ വരും. ഇത് നമ്മളങ്ങ് അടത്തി കളഞ്ഞേക്കണം. അത് ഇച്ചിരി അതിൻ്റെ കുരു നമുക്ക് കടിക്കും ഇച്ചിരി മൂത്താണെങ്കിൽ. അതിനകത്ത് ഇങ്ങനെ എടുത്തിട്ട് ഇത് കണ്ടോ, ഇങ്ങനെ നാല് പീസായിട്ട് ഇട്ടാൽ മതി. മെഴുക്ക് പുരട്ടിക്ക് തീയലിനും ഇങ്ങനെ തന്നെ അരിഞ്ഞാൽ മതി. മെഴുക്കുപുരട്ടി ഇങ്ങനെ ഇട്ടാൽ മതി. ഇതാകുമ്പോഴത്തേനും അതിനകത്ത് കിടന്ന് ഇത് വെന്ത് കഴിയുമ്പോൾ ഒരു ഇച്ചിരിയേ കാണുള്ളൂ, ഒരു ശകലം മെഴുക്കുപുരട്ടിയേ കാണുള്ളൂ. ഏറെ വേണം. നമുക്ക് ഒരാൾ ദാനം തന്നതിനകത്ത് കൂടുതൽ വേണമെന്ന് പറയാൻ പറ്റുമോ? ഇന്നത്തെ നമുക്ക് ഉച്ചയ്ക്ക് തന്നെ അത് മതി. ഞങ്ങൾക്ക് മൂന്ന് പേർക്ക് പോരെ ഉച്ചയ്ക്ക്. എനിക്കും കൊച്ചിനും അച്ഛനും മതി. വേറെ ആർക്കും ഉച്ചയ്ക്ക് വേണ്ട. പിന്നെ വൈകിട്ടത്തെ കാര്യമല്ലേ, അത് വൈകിട്ട് വേറെ എന്തെങ്കിലും ഞങ്ങൾ തല്ലിക്കുട്ടി ഒപ്പിക്കും. അപ്പോൾ ഇതൊന്ന് റെഡിയാകട്ടെ. നമ്മളതിനുള്ള ചട്ടി വെച്ചു, ശകലം വെളിച്ചെണ്ണ ഒഴിച്ചതിനകത്ത് കുറച്ചല്ലേ ഉള്ളൂ. എന്നാൽ ഇത്ര വെളിച്ചെണ്ണ തന്നെ അല്ല, ഇത്ര തന്നെ വെളിച്ചെണ്ണയുടെ ആവശ്യമില്ല.
ഇത് നോൺ സ്റ്റിക്ക് പാനൊന്നും അല്ല,
പിന്നെ ഒഴിച്ചപ്പോൾ ശകലം കൂടി പോയതാ. ആ പിന്നെ സാരമില്ല, പോട്ടെന്ന് വിചാരിച്ചു. ഇനി നമുക്കിതിനകത്തോട്ട് ഇച്ചിരി കടുകിടാം. കുറച്ച് മതി. മൂന്ന് കടുകിട്ടു. രണ്ട് മൂന്ന് അല്ലി വെളുത്തുള്ളി, രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ. നമുക്ക് ആ സാധനം കുറവാണ്, അതുകൊണ്ട് രണ്ട് മൂന്നെണ്ണം മതി കേട്ടോ. അതുകൂടി ഇതിനകത്തോട്ടിട്ട് ആ അതതിനകത്തോട്ടിട്ടൊന്ന് പച്ചമണം ഒന്ന് മാറിക്കോട്ടെ.
ചതച്ചത്.
ഇതേ കൊച്ചുള്ളി ഒരു പത്തിരുപതെണ്ണം ഉണ്ട്, പത്ത് ഇരുപത്തഞ്ചെണ്ണം ഉണ്ട് കൊച്ചതായതുകൊണ്ട്. അതും രണ്ട് പച്ചമുളകും കൂടെ, കാന്താരി ഇടാം പച്ചമുളക് ഇടാം. ഇവിടെ കാന്താരി നിപ്പുണ്ട്, എന്നാലും കാന്താരി വേണ്ട പച്ചമുളക് മതി എന്ന് പറഞ്ഞു. അതുകൊണ്ട് ദേ പച്ചമുളക് ഇട്ട് അതിലോട്ടിടുവാണ്.
എരിവ് പോരെന്നുള്ളവർക്ക് രണ്ട് മൂന്ന് പത്തിരിമുളക് പൊടിച്ച്, നമുക്ക് വഴുതനങ്ങ കുറവായതുകൊണ്ടാണ് കേട്ടോ, നിത്യവഴുതന ഇച്ചിരിയല്ലേ ഉള്ളൂ. നമുക്കൊരു കുഞ്ഞു പാത്രത്തെ ഇത്ര സാധനമേ ഉള്ളൂ, ഇതുണ്ടോ പിഴിഞ്ഞെടുത്ത് വന്നപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് കാരണം നമുക്ക് എരിവ് പച്ചമുളക് ഇട്ടിട്ടുണ്ട്. എങ്കിലും വേണമെങ്കിൽ ഇച്ചിരി എരിവും കൂടെ വേണമെങ്കിൽ ഒരു രണ്ട് മൂന്ന് പത്തിരിമുളക് ചതച്ച് ചേർക്കണം നല്ല. അപ്പം ഞാൻ ചതച്ചൊന്നുമില്ല, ഞാൻ ഇതിലോട്ട് ഞങ്ങൾക്ക് ഇച്ചിരി കീറിയിട്ടതേ ഉള്ളൂ. അത് മതി. ഇങ്ങനെ ഇട്ടാലും അതൊക്കെ നമ്മൾ നമ്മൾ വെക്കുന്നതല്ലേ, അന്നേരം പിന്നെ അത് മതി. നല്ല ടേസ്റ്റാണ്. പക്ഷേ എങ്ങനെ വെച്ചാലും ഇത് എല്ലാം കൂടെ ഒന്ന് വഴണ്ട് വന്ന് കഴിയുമ്പോൾ ഈ ഇതും കൂടെ അതിനെ കൂടെ അങ്ങ് ഇട്ട് ഉപ്പും കൂടി ചേർത്ത് വെച്ചാൽ മതി. ഇതിനൊന്നും അത്ര വലിയ പാടില്ല. പക്ഷേ ഇത് കിട്ടാനില്ല, ശരിയാ, ഈ സാധനം കുറവാണ്, കിട്ടാനില്ല. നിത്യവഴുതന എന്ന് പറയുന്ന സാധനം ഇപ്പം എല്ലായിടത്തും കുറവായി സാധനം. നമുക്കങ്ങനെ കിട്ടിയോണ്ട് നമുക്കൊരു രണ്ട് കരിയാപ്പിലയും കൂടെ അതിൻ്റെ കൂടെ ഇട്ടേക്കാം. ഇട്ടേക്കണ്ടോ. രാവിലെ ഓരോന്ന് ധൃതിപ്പണിയാണ്. എന്താണെന്ന് വെച്ചാൽ തേ മുട്ട പുഴുങ്ങി വെച്ചേക്കുന്നു. ചപ്പാത്തി മുട്ടക്കറിയാണ്. അവന് മുട്ട വേണം. അവന് ഇതിന് അത് കാരണം അവൻ ആഹാരം കുറച്ച് കഴിച്ചിട്ട് മുട്ടയൊക്കെ രണ്ടെണ്ണമൊക്കെ വെച്ച് തിന്നുന്നത്. അവന് മുട്ട പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ചപ്പാത്തി ഉണ്ടാക്കണം. എന്നിട്ട് ചപ്പാത്തി മുട്ടക്കറിയാണ്. ഉച്ചക്കത്തേന് എന്തെങ്കിലുമൊക്കെ തകര തീർന്നൊക്കെ ചെയ്യണം. ഇന്നലത്തെ ഇച്ചിരി കറി ഇരിപ്പുണ്ട്. പിന്നെ അതുകൊണ്ട് ഉച്ചയ്ക്ക് ഇപ്പം പിന്നെ അതുകൊണ്ട് എല്ലാവർക്കുമൊക്കെ ആ കറി ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണ്ട, അതൊക്കെ മതി. അച്ഛനാണെങ്കിൽ അങ്ങനെ നിർബന്ധമേ ഇല്ല, ഇന്ന കറി വേണമെന്നൊന്നും. മീൻ കറിയും മീൻ വറുത്തതും ഉണ്ടെങ്കിൽ വേറെ കറിയൊന്നും വേണമെന്നില്ല, ചാറ് കറിയൊന്നും വേണമെന്നില്ല. പക്ഷേ ഞങ്ങൾക്ക് ഇച്ചിരി കറി തന്നെയല്ലേ വേണം. എനിക്കും കൊച്ചിനും തന്നെയല്ലേ ഇച്ചിരി കറി വേണം. ഞങ്ങളതുകൊണ്ട് ഞങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ കറി തല്ലിക്കൂട്ടി ഒപ്പിക്കും. ഇനി നമുക്ക് ഇതിലോട്ട് ഈ നിത്യവഴുതനയും കറി വെച്ചേക്കുന്നതും കൂടെ ഇട്ട് കൊടുക്കാം. ശകലം ഉപ്പ് കൂടി കുറച്ചിട്ടാൽ മതി, സാധനം കുറവല്ല, അതുകൊണ്ട് കുറച്ച് മതി, അല്ലെ ഭയങ്കര ഉപ്പായിപ്പോയി. ഞാനത് ഉപ്പ് കൂടി ഇട്ടു. ഇച്ചിരി മഞ്ഞപ്പൊടിയും കൂടെ ചേർത്തേക്കാം. മഞ്ഞപ്പൊടി അതിൽ നല്ലല്ലേ, നമ്മളെന്തായാലും ഉണ്ടെങ്കിൽ പോയിക്കോളുമല്ലോ തന്നെ. അത് മതി. അത്രയും കൂടെ ചേർത്തിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചിട്ട് അടച്ച് വെച്ചാൽ അത് റെഡിയാവും. ഇപ്പോൾ നമുക്കത് അടച്ച് വെക്കാതെ അതവിടെ ഇരുന്ന് വേകട്ടെ. നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡി ആയിട്ടുണ്ട്. ഇതുണ്ടോ, ഇത്ര കാര്യമുള്ളൂ. ഇതുണ്ടേ കണ്ടോ, സൂപ്പറായിട്ട് നിത്യവഴുതനങ്ങ മെഴുക്കുപുരട്ടി വന്നുണ്ടോ.
നല്ല അടിപൊളി നിത്യവഴുതനങ്ങ മെഴുക്കുവരട്ടി റെഡിയായി. ഇത് ആ മതി, നമുക്ക് പോരെ.
വഴന്ന് കഴിഞ്ഞപ്പോൾ ഒന്നുമില്ല. സത്യം പറഞ്ഞാൽ ഒന്നുമില്ല എന്ന് തോന്നാതിരിക്കാനാണ് ഞങ്ങൾ ഈ പാത്രത്തിനകത്ത് ഇത് വെച്ചത്.
അതെ, ചെറിയ പാത്രം എടുത്തത്. ഇതൊക്കെ കൊച്ചു എന്തായാലും ഇച്ചിരി ചെറിയതായിട്ട് കുഞ്ഞു കറികളൊക്കെ വെക്കുമ്പോൾ ഞങ്ങൾ എടുക്കുന്ന പാത്രമൊക്കെയാണ്. അതൊക്കെ മതി. അതായത് ഈ പാത്രത്തിനകത്ത് ഉടനെ കുറ്റം കണ്ടുപിടിക്കണ്ട. ഇത് ഈ കളറായി പാത്രത്തിൻ്റെ കേട്ടോ, അല്ല പ്രത്യേകിച്ച് വേറെ കളറൊന്നും അല്ല, മറ്റേ ആ അല്ല അല്ലാത്ത സാധാ പാത്രമാണ്.
നോൺ സ്റ്റിക്ക് അല്ല.
ശകലം കൂടെ ഒന്ന് മൂത്തോട്ടെ, എന്നിട്ട് നമുക്ക് അത് നല്ല നല്ല റെഡി ആയല്ലോ. കണ്ടോ, സൂപ്പറായിട്ടിരിക്കുന്നുണ്ടോ. ഇതാണ് നിത്യവഴുതനങ്ങ മെഴുക്ക് പുരട്ടി. അപ്പോൾ ഇനിയും ഈ നിത്യവഴുതനങ്ങ മെഴുക്ക് പുരട്ടി ഉച്ചക്കത്തേനുള്ളതായി. ഇനി എന്തെങ്കിലും വേറെ എന്തെങ്കിലും തല്ലിക്കൂട്ടി ഒപ്പിക്കണം, ഒക്കെ ചെയ്യണം. പണി സമയം പോയി, എന്നായോ എട്ട് മണിയായോ?
ഏഴ് മുപ്പത്തൊമ്പത്.
ആ ഇനിയിപ്പം ബാക്കി പണിയെല്ലാം ചെയ്യണം. ചപ്പാത്തി ഉണ്ടാക്കണം, അതിന് കറി വെക്കണം, കുഞ്ഞാപ്പിക്ക് വെള്ളം ചൂടാക്കണം, കുഞ്ഞാപ്പിയെ കുളിപ്പിക്കണം, പട്ടിക്ക് ചോറ് വെക്കണം, മുക്ക മൊത്തം പണിയാണ് രാവിലെ. അത് കഴിഞ്ഞിട്ട് വേണം പോകാൻ. അവളെ പറഞ്ഞിട്ട് കാര്യമില്ല, ആ കൊച്ചിറക്കം ഭയങ്കര ബഹളമാണ് രാവിലെ. അവളെയും കൊണ്ട് ഒന്നും ഓക്കെ. എന്നിട്ട് അത് തുണി അലക്കും എടുക്കുകയൊക്കെ അവൾ തന്നെ ചെയ്യും. വാഷിംഗ് മെഷീനകത്ത് കഴിയൊക്കെ അതിനെ അവിടെ ഇവിടെ കൊണ്ട് കടത്തുമെന്ന് പറയും. ഞാൻ പറഞ്ഞു വേണ്ട, നീ ഒന്നും ചെയ്യണ്ട, കുഞ്ഞിനെ കരയിപ്പിക്കല്ലെന്ന് പറഞ്ഞിട്ട് രാവിലെ അവളോട് ഞാൻ അവനെ ഉഴപ്പനാക്കി കളയുവാന്ന് അവൾ പറയുന്നത്. അമ്മയാ അവനെ വഷളാക്കുക എന്നാ പറയുന്നത്.
വളർത്തി വഷളാക്കി.
പക്ഷെ എനിക്ക് കുഞ്ഞു കരയുന്ന ബുദ്ധിമുട്ടുണ്ട്, നമുക്ക് വിഷമമല്ല, കുഞ്ഞല്ലേ. അത് കാരണം അതൊക്കെ പറഞ്ഞ് ഞങ്ങൾ ഇരിക്കുമായിരുന്നു.
പിള്ളേരാകുമ്പോൾ കരയും എന്ന് പറഞ്ഞാൽ സമ്മതി മാനസികമായിട്ട് അങ്ങോട്ട് സമ്മതിക്കത്തില്ല.
ആ
ആരും കരയാതെ വളർന്ന പോലെ അമ്മ പറയുന്ന.
അമ്മയ്ക്കത് കേൾക്കുമ്പോൾ ഒരു സങ്കടമുണ്ട്. എല്ലാ മക്കളും അങ്ങനെയാ വളർന്നത്, അത് ശരിയാ. എന്നാലും ഒരു വിഷമം. ഞാൻ വേട്ടെ
ഒന്ന് മൂത്തല്ലേ, ഒന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്ന് മൂത്ത റെഡിയായാൽ മതി.
മതി. അങ്ങനെ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇതണ്ടേ,
ഇച്ചിരി കൂടെ ഒന്ന് മൂത്തിട്ടുണ്ട്.
ആ ഇച്ചിരി കൂടെ നല്ലോണം മൂത്തിട്ടുണ്ട്. നോക്കട്ടെ, ടേസ്റ്റ് ഒന്ന് നോക്കിയേക്കാം. ഒരു സൂപ്പർ സാധനം.
കൊള്ളാമോ?
ഒത്തിരി കാലങ്ങൾ കൂടിയാണ് ഇത് കഴിക്കുന്നത് ഞങ്ങൾ.
ഞാൻ പണ്ട് കഴിച്ചിട്ടുണ്ട്, സ്കൂളിൽ കൊണ്ടുപോയിട്ടുണ്ട് അമ്മ ഉണ്ടാക്കി തന്നു.
ഞാനും കുറേ ഒത്തിരി നാളായി.
അടിപൊളി.
അടിപൊളി സാധനം. ഞാൻ എത്ര ഒത്തിരി വർഷമായി ഇത് കിട്ടാനേ ഇല്ലായിരുന്നു.
പിന്നെ നൊസ്റ്റാൾജി അടിക്കുന്നു. പണ്ടിത് ഞാനാ പോയി പറിച്ചുകൊണ്ടിരുന്നത്, ചുറ്റാടെ വീട്ടിലുണ്ടായിരുന്നു.
അത് കണ്ടോ, നല്ല സൂപ്പറായിട്ടുണ്ട്. അങ്ങനെ നമ്മുടെ മെഴുക്ക് പുരട്ടി റെഡിയായി. ഇനി ഇത് മാറ്റിയിട്ട് അടുത്ത പരിപാടി നമുക്ക് തുടങ്ങാം. ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു പരിപാടിയും കൂടെ. ചപ്പാത്തിയുടെ മാവ് ഞാൻ കുഴച്ചു, കുറച്ചേ കുഴച്ചുള്ളൂ. അന്നേരം ഇന്നലെ ഒരു മോള് പറഞ്ഞായിരുന്നു, പണ്ട് കൊച്ചിലേ അവരുടെ അമ്മ ഉണ്ടാക്കി കൊടുത്തതാണ്, അന്നേരം അതൊന്നും അമ്മ എനിക്ക് ഒന്ന് സമയം കിട്ടുമ്പോൾ ഒന്ന് കാണിച്ചു തരണേ അമ്മ ഉണ്ടാക്കുന്നത്. അതിനായിട്ട് ദേ നമ്മുടെ സബോളയും പച്ചമുളകും അരിഞ്ഞിട്ടുണ്ട്. ഇനി ഇതിനകത്തോട്ട് ഒരു ശകലം തേങ്ങായും കൂടി ഇടണം. അത് ഞാൻ ചിരണ്ടി കൊണ്ടുവന്ന് ഇടും. ശകലം തേങ്ങായും കൂടി. തേങ്ങയുടെ ബുദ്ധിമുട്ടോർത്ത് ഇട്ടില്ലേലും കുഴപ്പമില്ല, അന്ന് കറി കൂട്ടി തിന്നാണെങ്കിൽ ഇട്ടില്ലേലും കുഴപ്പം. നമ്മളത് അരിഞ്ഞു വെച്ചു. ഞാനത് നമുക്കൊരു രണ്ട് തവി ഗോതമ്പ് പൊടി ഇടാം. ദേ രണ്ട് തവി ഗോതമ്പ് പൊടി എടുത്തു. ഇതിലോട്ട് ഇച്ചിരി ഉപ്പിടാം.
ഇനി ഇതിലൊഴിച്ച് വെള്ളം ഒഴിച്ചൊന്ന് കുഴക്കട്ടെ. അത് നമ്മൾ നമുക്ക് വീട്ടിലുണ്ടാക്കാനല്ലേ, നമുക്ക് കഴിക്കാനല്ലേ. അതിനല്ല അമ്മമാരുടെ കൈ കൊണ്ടുണ്ടാക്കുമ്പോൾ വേറെ ടേസ്റ്റാണ്. അതിപ്പം നമുക്ക് എന്തോ ഇത് തവി കൊണ്ടൊന്നും കുഴക്കേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മുടെ പിള്ളേർക്കുണ്ടാക്കി കൊടുക്കുന്നതല്ലേ ഇത്. നമ്മൾ തന്നെ ചെയ്യുന്നത്. ചപ്പാത്തി ഞാൻ പറഞ്ഞു, നിങ്ങൾ ഓർക്കുമ്പോൾ ചപ്പാത്തി ഇതും കൂടിയാണോ ഉണ്ടാക്കുന്നത്? ഇത് ചപ്പാത്തി ഇതും കൂടെ ഉണ്ടാക്കിയാൽ ഞാൻ ഇതേ ഒരെണ്ണം വേണേൽ തൊഴിലുറപ്പിന് അങ്ങ് കൊണ്ടുപോകും, അന്നേരം കുഴപ്പമില്ല. ചപ്പാത്തി ആകുമ്പം കൊണ്ടുപോയാൽ ശരിയാകത്തില്ല. ഇതാണ് പിന്നെ ഒരെണ്ണം കൊണ്ടുപോയാൽ ഞങ്ങൾക്ക് രണ്ടുപേർക്ക്. ഞാൻ പറഞ്ഞില്ല ഇന്നാളൊന്ന് കണ്ട എൻ്റെ അനിയത്തിയെ കണ്ടില്ലായിരുന്നു, ശോഭനാമ്മ.
ശോഭന ചേച്ചി
ശോഭന എൻ്റെ അനിയത്തി, അമ്മാവൻ്റെ മോളാണ്. ഞാനും അവളും കൂടെ ചിലപ്പോൾ ഇതങ്ങ് കഴിക്കും, ഇല്ലെങ്കിൽ ഞാൻ തന്നെയാണേലും കഴിക്കും. അങ്ങനെ ഞാൻ തന്നെ കഴിക്കത്തില്ല കേട്ടോ. എന്ത് കിട്ടിയാലും ഞാൻ അവിടെ വെച്ച് എന്ത് കിട്ടിയാലും ഞങ്ങൾ രണ്ടുകൂടെ എടുക്കുന്നത്. അത് ഒറ്റയ്ക്കൊരു ഇതൊന്നുമില്ല. എന്നാൽ ഇത് നമ്മളിത് കുഴച്ച് റെഡിയാക്കിയിട്ടുണ്ട് കണ്ടോ. നമ്മൾ അപ്പക്കല്ല് അടുപ്പിലോട്ട് വെച്ചു, ഗ്യാസേ വെച്ചു. ഇനി ഇതിലിച്ചിരി എണ്ണ തൂക്കണം. നേരത്തെ തുണി കൊണ്ടായിരുന്നു എണ്ണ തൂക്കുന്നത്, എണ്ണ തൂക്കുന്നത്. അന്നേരം ഇന്നലത്തെ കൊച്ചിത്തെ കവലയ്ക്ക് പോയിട്ട് വന്നപ്പോൾ തന്നെ ഈ എണ്ണ തൂക്കുന്ന സാധനം മേടിച്ചുകൊണ്ട് വന്നുണ്ടോ. ഇതാകുമ്പോൾ നമുക്ക് അടച്ചങ്ങ് വെക്കാം, എന്നിട്ട് എടുത്ത് വെക്കാം.
വൃത്തിയായിട്ട് അവിടെ ഇരുന്നോളൂ.
അതുകൊണ്ട് അതുകൊണ്ട് ഇച്ചിരി എണ്ണ അങ്ങ് തൂത്ത് നല്ല വൃത്തിയാക്കിയാൽ മതി കണ്ടോ. അത് നമ്മുടെ കയ്യേക്ക് പേടിക്കുകയും വേണ്ട. അത് കഴിയുമ്പം ദേ തിരിച്ചടച്ചും വെക്കാം.
അടച്ചു വെക്കാം.
ദേ നമുക്കിനി അത് കല്ലിലോട്ട് പരത്താം. ആ ഒരു മോള് ഭയങ്കര നിർബന്ധമായിട്ട് അമ്മയെ ഒന്ന് കാണിക്കണം, അമ്മയെ ഞങ്ങൾക്ക് എളുപ്പം ഉണ്ടാക്കാൻ അമ്മയെന്ന് പറഞ്ഞു. അതിനാണ് ഞാൻ ദേ എളുപ്പം എളുപ്പമൊക്കെ ഉണ്ടാക്കുന്നത് കണ്ടോ. പെട്ടെന്നാ അത് കണ്ടോ.
കഴിഞ്ഞു. ചിലർ ഇതിനകത്ത് ശർക്കര ഇടും, മധുരം വേണ്ട.
ശർക്കര ആ അത് അങ്ങനെ ഇതാ.
ആ
ഇത് ഇത് നമുക്ക് കറിയുടെ കൂടെ ഒക്കെ തിന്നാൻ നല്ലതാ മോനെ.
ആ ശർക്കരയുടെ കൂടെ തിന്നാൻ ഇഷ്ടമില്ലാത്തവർക്ക് അത് ശർക്കര ഇട്ടാൽ തന്നെ തിന്നാം, അല്ലാത്തത് തന്നെ തിന്നാനും നല്ലതാണ്.
ആ ആ അതും തിന്നാം.
ഞാൻ വീട്ടിൽ ശർക്കര ഇടണം എനിക്ക് കൊണ്ട് തരുമായിരുന്നു.
നമുക്കിനി ഇതൊന്ന് മറിച്ചിടാവേ. കണ്ടോ
യേശുക്കുട്ടൻ എഴുന്നേറ്റിട്ടുണ്ട്.
കേശുമോൻ എഴുന്നേറ്റ് കണ്ടോ, അതിന് ബഹളം കേട്ടോ. ഇനിയിപ്പം ഇപ്പം അവൻ ഇനിയിപ്പോൾ അവന് എട്ടര എട്ടേ മുക്കാൽ വരെ ബഹളം. എട്ടേ മുക്കാലാകുമ്പോൾ കുളിപ്പിച്ച് നല്ല സുന്ദരനാക്കി കൊടുത്തിട്ട് വേണം പോകാനായിട്ട്. അന്നേരം പിന്നെ അവൾ ഒരുക്കിയൊക്കെ ചമച്ച് വെക്കും അവിടെ. അതുവരെ ഈ കാർച്ചയാ.
എനിക്ക് കുളിപ്പിക്കാനായിട്ടുള്ള ധൈര്യമായിട്ടില്ല. വളരുന്ന സമയമല്ലേ, അപ്പം അറിയാവുന്നവർ കുളിപ്പിച്ചെങ്കിലേ അതങ്ങോട്ട് ഓക്കെ ആവത്തുള്ളൂ എന്നൊരു മനസ്ഥിതിയാണ് എനിക്ക്. കുറേ കൂടെ ആയി കഴിഞ്ഞ് കുളിപ്പിക്കാൻ നോക്കാം, ശ്രമിക്കാം.
അതെ,
ഇത് മറിച്ചിട്ടു. ഇനി അത് നിവർത്തിയെടുത്താൽ കല്ലേ പരത്തി റെഡിയാവും.
റെഡിയായി. വേണ്ട, നമുക്കത് റെഡി ആയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കല്ലേ പ അപ്പോൾ
നമ്മുടെ കല്ലേപ്പരത്തി ഒറോട്ടി എന്നും ഞങ്ങൾ പറയും, കല്ലേപ്പരത്തി എന്നും പറയും, ഏത് വേണമെങ്കിലും പറയും. അങ്ങനെ ഇപ്പം ദേ ഇതും ഉണ്ടാക്കിയെടുത്തു.
അപ്പം നിത്യവഴുതനങ്ങ മെഴുക്കുവരട്ടിയും കല്ലേപ്പരത്തിയും ഒക്കെ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. അപ്പം നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻസിൽ രേഖപ്പെടുത്തുക. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റാ.